Muvattupuzha MCS ആശുപത്രിയുടെ സേവനങ്ങൾ ജനങ്ങളുടെ അരികിലേക്ക് കൂടുതൽ എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെ അരികിലെത്താം കരുതലായി എന്ന ആശയം മുൻനിർത്തി MCS Care at Home പ്രവർത്തനം ആരംഭിച്ചു. സംസ്ഥാന ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി professor R Bindu MCS Care at Home വാഹനത്തിന്റെ ഫ്ളാഗ് ഓഫ് നിർവഹിച്ചു.
വീടിന്റെ തന്നെ സാന്ത്വനകരമായ അന്തരീക്ഷത്തിൽ രോഗികൾക്കും മുതിർന്നവർക്കും ദിനചര്യകളിൽ പിന്തുണ നൽകാനും ആരോഗ്യപരിപാലനം ഉറപ്പിക്കാനും മാനസിക സന്തോഷം സമ്മാനിക്കാനും കഴിയുകയെന്ന ലക്ഷ്യത്തോടെയാണ് muvattupuzha MCS ആശുപത്രിയുടെ ആഭിമുഖ്യത്തിൽ കെയർ ഹോം പദ്ധതി പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. അരികിലെത്താം കരുതലായി എന്ന ആശയം മുൻനിർത്തിയാണ് കെയർ അറ്റ് ഹോം ജനങ്ങളിലേക്കെത്തുന്നത്. സംസ്ഥാന ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി professor R Bindu care at home വാഹനത്തിന്റെ ഫ്ളാഗ് ഓഫ് നിർവഹിച്ചു.
MCS hospital ശയ്യാവലംബികളായ രോഗികൾക്കും വയോജനങ്ങൾക്കുമായി ഗാർഹിക പരിചരണം ഒരുക്കുന്നു എന്നറിയാൻ കഴിഞ്ഞതിൽ അതിയായ സന്തോഷമുണ്ട്. നേരത്തെ സ്വാഗത പ്രസംഗത്തിൽ സൂചിപ്പിച്ചതുപോലെ ബഹുമാന്യനായ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ സംസ്ഥാനത്തുടനീളം ശയ്യാവലംബികളായ രോഗികൾക്കും വയോജനങ്ങൾക്കുമായി ഡൊമിസിലിയറി കെയർ അഥവാ ഗാർഹിക പരിചരണം ഉറപ്പാക്കുന്നതിനുള്ള ഒരു വലിയ ദൗത്യം നമ്മൾ ഏറ്റെടുത്തിരിക്കുകയാണ്. കേരള സംസ്ഥാനം രാജ്യത്താദ്യമായി അവതരിപ്പിക്കുന്ന ഒരുപാട് മാതൃകകളുണ്ട്. അതിലൊന്നാണ് ഇത്. നമ്മുടെ രാജ്യത്ത് ആരോഗ്യ മേഖലയിലെ നേട്ടങ്ങളെ മുൻനിർത്തി എപ്പോഴും ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന സംസ്ഥാനമാണ് നമ്മുടേത്. എല്ലാവർക്കും ആക്സസ് ഉള്ള, പ്രാപ്യതയുള്ള, ഏറ്റവും സൗജന്യ നിരക്കിൽ അല്ലെങ്കിൽ സമ്പൂർണമായും സൗജന്യമായി സേവനങ്ങൾ നൽകിപ്പോരുന്ന വളരെ ഗുണനിലവാരമുള്ള പൊതുജനാരോഗ്യ സംവിധാനങ്ങളാണ് നമുക്കുള്ളത് എന്നുള്ളത് ഏറെ അഭിമാനകരമായ കാര്യമാണ്. ഏറ്റവും പുതിയ തരത്തിലുള്ള യന്ത്ര സാമഗ്രികളും മറ്റും സംവിധാനം ചെയ്തുകൊണ്ട് ഏത് ജീവൻ മരണ ഘട്ടത്തിലും ഓപ്പറേഷനുകളും മറ്റും നടത്താൻ കഴിയുന്ന കേന്ദ്രങ്ങളായി നമ്മുടെ മെഡിക്കൽ കോളേജും പൊതുജനാരോഗ്യ സംവിധാനങ്ങളുമൊക്കെ മാറുകയാണ്. തത്തുല്യമായ നിലയിൽ നമ്മുടെ സഹകരണ മേഖലയിലെ ആശുപത്രികൾ ഉൾപ്പെടെ സ്വകാര്യ സ്ഥാപനങ്ങൾ ഉൾപ്പെടെ വളരുന്നു എന്നുള്ളത് നമുക്ക് അഭിമാനകരമായ ഒരു കാര്യം തന്നെയാണ്.
muvattupuzha നഗരസഭാ chairman P P Eldhose care at home പദ്ധതിയുടെ കിറ്റ് വിതരണം നിർവഹിച്ചു.
muvattupuzha യിലെ ഏറ്റവും വലിയ സഹകരണ ആശുപത്രിയാണ് MCS hospital. ആശുപത്രിയിൽ സൂപ്പർ സ്പെഷ്യാലിറ്റി ഉൾപ്പെടെ 15-ലധികം ഡിപ്പാർട്ട്മെന്റിൽ പ്രഗത്ഭരായ ഡോക്ടർമാരുടെയും നഴ്സുമാരുടെയും പാരാമെഡിക്കൽ ജീവനക്കാരുടെയും സേവനം ലഭ്യമാണ്. MCS ആശുപത്രിയിലെ ഡോക്ടറുടെ സേവനം, നഴ്സിംഗ് കെയർ, ലബോറട്ടറി, ഫിസിയോതെറാപ്പി തുടങ്ങി മറ്റെല്ലാ വിധത്തിലുമുള്ള പാലിയേറ്റീവ് കെയർ സംവിധാനങ്ങൾ പദ്ധതിയിലൂടെ സ്വന്തം വീട്ടിൽ ലഭിക്കുന്നതാണ്. ചടങ്ങിൽ ആശുപത്രി ചെയർമാൻ PM Ismail അധ്യക്ഷത വഹിച്ചു. മുൻ MLA Babu Paul, CPIM area secretary Aneesh Mathew, ആശുപത്രി സെക്രട്ടറി MA Zaheer, നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ PM Abdul Salam, Nisa Ashraf, councillor Najla Shaji, ആശുപത്രി ഭരണസമിതി അംഗങ്ങളായ ഗിരീഷ് കുമാർ, advocate TS Rasheed, Latha Shivan, VU Siddique, doctor Sara, OV Aneesh, ആശുപത്രി CEO Limi Abraham, general manager Srinivas N Sharma, Litha T Paul തുടങ്ങിയവർ പങ്കെടുത്തു. കെയർ അറ്റ് ഹോം സേവനത്തിനായി 7034236868 എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്.
ഒമാനിയ മൊബൈൽസിൽ തകർപ്പൻ ഓണം ഓഫറുകൾ. 10,000 രൂപയ്ക്ക് മുകളിൽ വരുന്ന മൊബൈൽ ഫോണുകൾക്ക് 1000 രൂപ വില വരുന്ന കാസറോളും 1500 രൂപ വില വരുന്ന പ്രഷർ കുക്കറും മറ്റ് ഉറപ്പായ നിരവധി സമ്മാനങ്ങളും. നറുക്കെടുപ്പിലൂടെ 5 ഗോൾഡ് കോയിൻ, 5 TV, 5 smart ഫോണുകൾ, iQOO, motto, nothing ഉൾപ്പെടെ എല്ലാ മൊബൈലുകളും ഓൺലൈൻ വിലയേക്കാൾ താഴെ. മൊബൈൽ ഫോണുകൾക്ക് 30% വരെ ഡിസ്കൗണ്ട്, ആക്സസറീസിന് 50% വരെ വിലക്കുറവ്. മൊബൈലുകൾക്ക് ഒരു വർഷ അധിക വാറണ്ടിയും ഒരു രൂപ പോലും പലിശയില്ലാതെ 0% EMI. അപ്പോൾ ഈ ഓണം ഒമാനിയയ്ക്കൊപ്പം. Omania mobiles, AM road, Perumbavoor, PO junction, Muvattupuzha, near and theatre, Kothamangalam, near Saint Peter's, Kolenchery, Kizhakkambalam road, Pattimattom, Panachiyam road, Odakkali.